തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന് തിരുത്തേണ്ടി വരും. K S R T C ഡ്രൈവറുമായി റോഡിലുണ്ടായ തർക്കമടക്കം സി പി എമ്മിന് തിരിച്ചടിയായി എന്നാണ് വിലയിരുത്തൽ. മേയർ ആര്യ രാജേന്ദ്രന്റെ പെരുമാറ്റത്തിനെതിരെ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിൽ വിമർശനം അതിശക്തമായി ഉയർന്നു. ആര്യയുടെ പെരുമാറ്റ രീതി ജില്ലയിൽ പാർട്ടി വോട്ടുകൾ കുറച്ചതായാണ് വിമർശനം. ഇങ്ങനെ പോയാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും വിമർശനമുണ്ടായി. വിഷയം സംസ്ഥാന നേതൃത്വത്തെയും ജില്ലാ കമ്മിറ്റി അറിയിക്കും. മേയറെ മാറ്റണമെന്ന വികാരം സി പി എമ്മിലെ ജില്ലാ ഘടകത്തിൽ ശക്തമാണ്. എന്നാൽ സംസ്ഥാന സമിതിയാണ് ഈ വിഷയത്തിൽ തീരുമാനം എടുക്കേണ്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കൈവരിച്ച വളർച്ചയും സി പി എം യോഗം പരിശോധിച്ചു. തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ വോട്ട് വിഹിതം വർദ്ധിച്ചതാണ് പരിശോധിച്ചത്. ബി ജെ പി വളർച്ച തടയാതെ മുന്നോട്ടു പോകാനാകില്ലെന്ന് യോഗം വിലയിരുത്തി. മേയർ വിഷയവും ജില്ലാ കമ്മിറ്റി വിശദമായി പരിശോധിച്ചു. ജില്ലാ നേതൃത്വം റിപ്പോർട്ട് സംസ്ഥാന നേതൃത്വത്തിന് നൽകാനും സാധ്യതയുണ്ട്. മേയർക്കെതിരായ നീക്കത്തിൽ സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ പിന്തുണ കിട്ടില്ലെന്ന തിരിച്ചറിവും സി പി എം ജില്ലാ നേതൃത്വത്തിനുണ്ട്. തലസ്ഥാന ജില്ലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഉണ്ടാക്കിയത് കനത്ത പ്രതിസന്ധിയെന്ന് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തുകയും ചെയ്തു. തലസ്ഥാനത്തെ വോട്ട് കണക്ക് പരിശോധിച്ച് ബി ജെ പി വളർച്ച കൃത്യമായി വിലയിരുത്തും. ആറ്റിങ്ങൽ, തിരുവനന്തപുരം മണ്ഡലങ്ങളിലെ വോട്ട് കണക്കിൽ ബി ജെ പി മുന്നിലാണ്. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ഭരണവിരുദ്ധ വികാരം കാരണമായെന്നാണ് ജില്ലാ സെക്രട്ടേറിയറ്റിലെ വിലയിരുത്തൽ. ഈഴവ വോട്ടിൽ വലിയ ചോർച്ചയുണ്ടായി. സർക്കാർ ജനങ്ങളുടേതാണെന്ന തോന്നൽ ഇല്ലാതായെന്നും വിമർശനമുയർന്നു. കോർപ്പറേഷൻ ഭരണത്തെയും സെക്രട്ടേറിയറ്റ് വിമർശിച്ചു. നഗരസഭാ പ്രവർത്തനത്തിൽ ജനകീയതയില്ല. ഇങ്ങനെ പോയാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കളം പിടിക്കുമെന്നാണ് വിമർശനം. നഗരസഭാ ഭരണ നേതൃത്വത്തിന്റെ ഇടപെടലുകൾ ഒട്ടും ജനകീയമല്ലെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. റോഡ് പണിയിലടക്കം ജാഗ്രത വേണമെന്നാണ് സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട്. ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ തിരിച്ചടിക്ക് കാരണമായെന്ന് സി പി എം സി സിയിൽ വിലയിരുത്തലുണ്ടായി. ആഴത്തിലുള്ള പരിശോധന നടത്തി തെറ്റുതിരുത്തണം, ഇല്ലെങ്കിൽ വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ചർച്ചയിൽ നേതാക്കൾ ചൂണ്ടിക്കാണിച്ചു. ഭരണവിരുദ്ധ വികാരം മനസ്സിലാക്കാൻ സംസ്ഥാന ഘടകത്തിനായില്ല. സർക്കാരിന്റെ പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കാനായില്ല തുടങ്ങിയ വിമർശനമുയർന്നു. ഭരണവിരുദ്ധ വികാരമുണ്ടായെന്ന വാദത്തോട് ചർച്ചയിൽ കെ കെ ശൈലജ യോജിച്ചു. കോൺഗ്രസിനോട് ചേർന്നുള്ള ദേശീയ ലൈൻ തിരിച്ചടിക്കിടയാക്കിയെന്ന് പി രാജീവ് വാദിച്ചു. കോൺഗ്രസ് ഉൾപ്പെടെ മുന്നണിയുടെ ഭാഗമായതിനാൽ ജനങ്ങൾ ഒപ്പം നിന്നില്ലെന്നും കോൺഗ്രസ് അനുകൂല നയം തിരുത്തണം എന്നും കേരള ഘടകത്തിന്റെ വികാരവും രാജീവ് അറിയിച്ചു.
കേരളത്തിന്റെ നിലപാടിനോട് വിയോജിച്ച ഉത്തരേന്ത്യൻ നേതാക്കൾ രാജസ്ഥാനിൽ പാർട്ടിക്ക് സീറ്റു നേടാനായത് ചൂണ്ടിക്കാണിച്ചു. പി കെ ശ്രീമതിയും ചർച്ചയിൽ പങ്കെടുത്തു. കേരളത്തിലെ തിരുത്തൽ നടപടിക്ക് പ്രത്യേക രേഖ വന്നേക്കും എന്ന് നേതാക്കൾ അറിയിച്ചു. പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സമ്മേളനങ്ങൾ ഒക്ടോബറിൽ തുടങ്ങാനും ധാരണയായി. മാത്രമല്ല, പല നേതാക്കൾക്കും പിണറായി വിജയന്റെ നിലപാടിനോട് എതിർപ്പ് തന്നെയായിരുന്നു. ഇത് പരസ്യമായി തന്നെ അവർ അറിയിച്ചിട്ടുമുണ്ട്. രഹസ്യമായിട്ടാണെങ്കിലും പാർട്ടിയിലും ഇത്തരത്തിലുള്ള ചർച്ചകൾ സജീവമായി തന്നെ തുടരുന്നു. പിണറായി വിജയന്റെ അഹങ്കാരം, അഹമ്മതി എന്നൊക്കെ ഇത്തരത്തിൽ പലരും രഹസ്യമായി പറയുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം തന്നെ പിണറായിക്കുള്ള എതിർപ്പറിയിച്ച് പല നേതാക്കളും മുന്നോട്ട് വരുന്നതിന് കാരണമായി തീരുകയും ചെയ്തു.